ഇവിടെ ഇത്രയേറെ ഉമ്മമാർ, വീട്ടമ്മമാർ ഇരിക്കുന്നതുകൊണ്ട് പറയാണ്, നിങ്ങൾ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം. ഒരു ദിവസത്തിൽ ഇത്ര കുറച്ച് സമയമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ജീവിക്കണം. സമയം കണ്ടെത്തണം. അതെന്താവട്ടെ, നിങ്ങളുടെ മനസ്സിന് സന്തോഷം കണ്ടെത്തുന്ന കാര്യം നിങ്ങൾ ചെയ്യണം. പാട്ട് കേൾക്കണോ, അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും കുക്കറി ഷോ കാണുന്നതാണോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഷോ കാണുന്നതാണോ, കേൾക്കുന്നതാണോ, എവിടെയെങ്കിലും പോകുന്നതാണോ, ആരെങ്കിലും കാണുന്നതാണോ, എന്തെങ്കിലും വരയ്ക്കുന്നതാണോ, അതല്ല മറ്റേ കുപ്പിക്ക് പെയിന്റ് അടിക്കുന്നതാണോ, എന്തെങ്കിലും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അതെന്തിനാണെന്നറിയോ? നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം. എവിടുന്നും കിട്ടില്ല. സന്തോഷേ ചട്ടിണി പോലെയാ. ചട്നിയില്ലേ, ഇല്ലേ? ഇന്നേക്കുള്ളത് ഇന്നുണ്ടാക്കണം. ഇന്നലത്തത് ഇന്നലത്തേക്കുള്ളതായിരുന്നു, ഇന്നേക്കുള്ളത് ഇന്നുണ്ടാക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കാര്യമില്ല. അത് ഇന്നലത്തേതായിരുന്നു. അതിങ്ങനെ എടുത്ത് നോക്കിയാൽ അതിങ്ങനെ ഉറച്ചു പോയിട്ടുണ്ടാവും. തേങ്ങ ഉണ്ടായതുകൊണ്ട് അത് പെട്ടെന്ന് കേടുവരികയും ചെയ്യും. ഇന്നേക്കുള്ളത് ഇന്നുണ്ടാക്കണം. ഇത് ഞാൻ പറഞ്ഞതല്ല, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്. ചട്നി പോലെ തന്നെയാണ്. അവിടെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ചെങ്കിലും ജീവിക്കണം. ബാക്കിയൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്. രാവിലെ ഒരു 4 മണിക്കോ 5 മണിക്കോ ഉണർന്നിട്ട് അവസാനം 10 മണിക്കോ 11 മണിക്കോ കിടന്നുറങ്ങുന്നത് വരെ നിങ്ങളുടെ മനസ്സിൽ നിറയെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരാ, നിങ്ങളുടെ മക്കളാ, പേരക്കുട്ടികളാ, പ്രിയപ്പെട്ടവനാ, കുടുംബക്കാരാ, വീടാ, തുടക്കല, വെള്ളം കോരല, ആ വീടിൻ്റെ മുന്നിലെ ചെടിക്ക് വെള്ളമൊഴിച്ചു കൊടുക്കല, ഭർത്താവിൻ്റെ ആ വസ്ത്രം ഇങ്ങനെ അലക്കി തേക്കുന്നതാ, ഇതൊക്കെയല്ലേ നിങ്ങളുടെ മനസ്സിലുള്ളത് അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് കുറച്ചെങ്കിലും നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തണം. അതെന്തിനാണെന്നറിയോ? Meaningful existence. സന്തോഷം പുറത്തുനിന്ന് വരുന്നതല്ല, അകത്തുനിന്ന് പുറത്തേക്ക് പോകുന്നതാണ്. പുറത്തുനിന്ന് അകത്തേക്ക് വരുന്നതല്ല. അങ്ങനെ നമ്മൾ തിരഞ്ഞു കിട്ടൂല. മുല്ല ഹോജയുടെ ഒരു കഥയുണ്ട്. അദ്ദേഹം ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വലിയ പണക്കാരൻ വന്നിട്ട് ഹോജയോട് പറയാണ്, ഹോജ, ജീവിതത്തിൽ ഒരു സമാധാനമില്ല, ധാരാളം പൈസയുണ്ട്, ഈ പെട്ടി നിറച്ചുണ്ട് പൈസയാണ്, പക്ഷെ ഇത്രയും പൈസ ഉണ്ടായിട്ട് എനിക്ക് സമാധാനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഹോജ ചോദിക്കുന്നുണ്ട്, ഈ പെട്ടി നിറച്ചും പൈസയാ? ആ പെട്ടി നിറച്ചും പൈസയാ. ഇത് കേട്ടതോടെ ഹോജ ആ പെട്ടി എടുത്തിട്ട് ഓടിക്കളഞ്ഞു. പൈസയല്ലേ, ഓടിക്കളഞ്ഞു. ഇയാൾ പിന്നാലെ ഓടി, കരഞ്ഞുകൊണ്ട് ഓടി, പക്ഷെ കിട്ടിയില്ല. അവസാനം അയാൾ അവിടെ ഇരുന്നിട്ട് കരയാൻ തുടങ്ങി. ആൾക്കാർ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കരയണത്? അപ്പൊ ഇയാൾ പറഞ്ഞു, ഞാനേ നമ്മുടെ ഹോജയില്ലേ, അയാളോട് സമാധാനത്തിനുള്ളൊരു വഴി ചോദിച്ചാണ്. എനിക്ക് സമാധാനമില്ല, അതിനൊരു വഴി ചോദിച്ചതാ. അയാളിൻ്റെ ഉള്ള സമാധാനം കൂടി നഷ്ടപ്പെടുത്തി എൻ്റെ പൈസയും കൊണ്ട് ഓടിക്കളഞ്ഞു. ഇതും പറഞ്ഞ് കരഞ്ഞിരിക്കണം അയാൾ. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരാൾ ഇങ്ങനെ വരുന്നുണ്ട്. ആരാ? ഹോജ. ഹോജയുടെ കയ്യിൽ ആ പെട്ടിയുണ്ട്. ആ പെട്ടി ഇയാൾ കൊടുത്തു. ഇയാള് ഭയങ്കര ബേജാറായിട്ട് ആ പെട്ടി തുറന്ന് എന്തെങ്കിലും ഇന്ന് പോയിട്ടുണ്ടോന്നറിയാം. ഒന്നും പോയിട്ടില്ല, എല്ലാ പൈസയും കെട്ട് കെട്ടായിട്ട് അവിടെ ഉണ്ട്. അപ്പൊ ഇയാൾ പറഞ്ഞു, ഹൗ സമാധാനായി.
സമാധാനം. അപ്പോൾ ഹോജ ഇങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾ നേരത്തെ ഇല്ലയെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? സമാധാനം. ഇപ്പം കിട്ടിയെന്ന് പറഞ്ഞാൽ എന്താണ്? സമാധാനം. കിട്ടിയല്ലോ, ഇനി ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു. ഇയാൾക്കിപ്പോൾ സമാധാനം ഉണ്ടായത് എന്തുകൊണ്ടാ? പൈസ കിട്ടിയതുകൊണ്ടാ അല്ലേ? പൈസ ഇയാളുടെ കയ്യിൽ നേരത്തെ ഇല്ലേ? ഉണ്ട്. പക്ഷെ ഇപ്പോൾ തിരിച്ചു കിട്ടി. എന്ത്? പൈസ മാത്രമല്ല, ഒരു തിരിച്ചറിവും കൂടി കിട്ടി. എന്താ? അത് പുറത്തുനിന്ന് അന്വേഷിക്കേണ്ടതല്ല എന്നും ഉള്ളതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. Thank you. അസ്സലാമു അലൈക്കും. കുറച്ച് സമയമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അസ്സലാമു അലൈക്കും. പിന്നെ ഗഫൂർ സാഹിബ്, എൻ്റെ പേര് അൻസാർ. എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, കുന്നുംപുറം എന്ന് പറയും, കുറച്ച് ദൂരേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ വ്യാപകമായതിന് ശേഷമാണ് നിങ്ങളെ കൂടുതൽ അറിയുന്നതും നിങ്ങളുടെ പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ എത്ര കാലമായിട്ട് സാർ ഈ രംഗത്തുണ്ട്? അതുപോലെ തന്നെ ഇതിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം എന്താണെന്ന് അറിഞ്ഞാൽ തിരക്കില്ല എന്നിട്ട്. അസ്സലാമു അലൈക്കും.
അതെന്താണെന്നറിയോ, ഞാനങ്ങനെ വന്നതൊന്നുമല്ല, സത്യമായും വരുത്തിയതാണ്. അങ്ങനെ പറയാം. അത് നമുക്ക് അറിയാൻ കഴിയുന്നൊരു കാര്യമേ അല്ല. നേരത്തെ നമ്മൾ പറഞ്ഞില്ല, നമ്മളിവിടെ എന്തോ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യാൻ പഠിച്ചവൻ നമുക്ക് അവസരങ്ങൾ തന്നതുകൊണ്ട് മാത്രമായിരിക്കും. അല്ല നമ്മുടെ ഒരു തീരുമാനം എന്നൊന്നും പറയാനുള്ള ഒരു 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 അങ്ങനെ എനിക്ക് തോന്നുന്നേ ഇല്ല എൻ്റെ തീരുമാനമായിരുന്നു എന്ന്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ പോലും എനിക്ക് അപകടകരമാണെന്ന് തോന്നുക. കാരണം പഠിച്ചവൻ എന്തെങ്കിലും ചെയ്യാൻ നമ്മളെയൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ വഴികൾ തുറന്നു തരിക മാത്രമേ ചെയ്യുന്നു. അപ്പോഴേ നമ്മുടെ തല ഇങ്ങനെ ഉറുമ്പിനെ പോലെ താഴെയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ നമ്മൾക്കുള്ളതിനേക്കാൾ മാർക്കിടാൻ തുടങ്ങും, നമ്മൾ കേടുവരാൻ തുടങ്ങും. അതിനെന്തായാലും നമുക്ക് പറ്റില്ല. പഠിച്ചവൻ നമ്മൾക്കൊക്കെ ഓരോ തരത്തിൽ വഴികൾ തുറന്നു തരുന്നു എന്ന് മാത്രമാണ്.
ഗഫൂർ സാർ, എൻ്റെ പേര് മുഹമ്മദ് ഇക്ബാൽ എന്നാണ്. സാറിൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ എപ്പോഴും ട്രെയിനിങ്ങിന് വേണ്ടി മറ്റൊക്കെ കേൾക്കാറുണ്ട്. എപ്പോഴും ഈ മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് വലിയ ആവേശത്തോടു കൂടെയാണ് കേൾക്കാറുള്ളത്. അപ്പം ഇങ്ങനെ അവസാന സമയത്ത് നമ്മൾ ജീവിതത്തിലെ മറ്റുള്ളവർക്ക് വേണ്ടി പലതും ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്നൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആശയം സാറ് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം എനിക്കങ്ങനെ തോന്നി പലപ്പോഴും ചിലരുടെ സന്തോഷം മറ്റുള്ളവരുടെ മുഖത്തുള്ള സന്തോഷമായിരിക്കുമല്ലോ എന്നുള്ളത്. ഒരു പക്ഷേ നമ്മളെന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്യുന്നതിനേക്കാളും ചിലപ്പോൾ നമുക്ക് സന്തോഷം തരുന്നത് ഒരു രോഗിയുടെ ഒരു സന്തോഷത്തിൻ്റെ ഒരു കണ്ണീര് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മളെ സന്തോഷത്തെക്കാളും വലിയ ഇരട്ടി സന്തോഷം ഉണ്ടാവാറുണ്ട്. അപ്പോൾ വീട്ടിലൊരു പക്ഷേ ഭർത്താവിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്, പേരക്കുട്ടികളൊരു മിഠായി കാണുമ്പോൾ ചിരിക്കുന്നത്, ഇതൊക്കെ ആയിരിക്കും നമ്മളെ വലിയ സന്തോഷം. അപ്പോൾ പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നത് കൂടെ നമ്മുടെ മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് ആണല്ലോ എന്നുള്ള ഒരു സ്വാഭാവിക സംശയം തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അത് ശരിയല്ലേ?
അസ്സലാമു അലൈക്കും.
അത് ശരിയാ. പ്രത്യേകിച്ച് ഉമ്മമാർക്ക് അവർ കഴിക്കുമ്പോഴല്ല അവർക്ക് സന്തോഷം ഉണ്ടാവുക, വേറെ ആൾ കഴിക്കുന്നത് കാണുമ്പോഴാണ് ഉണ്ടാവുക. പൗലോ കൊയിലോ അത് എഴുതുന്നുണ്ട്. ഉമ്മ മാത്രമല്ല, ഒരു സ്ത്രീ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന നിമിഷം അവൾ ഉണ്ടാക്കിയ ഭക്ഷണം അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യർ ഏറ്റവും സന്തോഷത്തോടു കൂടി കഴിക്കുന്നത് കാണുമ്പോഴാണ്. സഹീർ എന്ന അദ്ദേഹത്തിൻ്റെ വളരെ മനോഹരമായൊരു നോവലുണ്ട്, അതിലുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളില്ലേ, ആ കാര്യങ്ങൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമ്മളെപ്പോഴാണ് ചെയ്യുക? അംഗീകരിക്കപ്പെടുമ്പോഴാണ് അല്ലേ? ഒരു ഭക്ഷണം, സാധാരണ ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെ ഒരു ദിവസം അത് കഴിച്ച ആള് പറയാണ്, ഇന്നെന്താ ഇതിനൊരു പ്രത്യേക രുചി? ഒറ്റ ചോദ്യം മതി, ഇന്നെന്താ ഇതിനൊരു പ്രത്യേക രുചി ഉണ്ടല്ലോ. പിറ്റേ ദിവസം അതിലേറെ രുചി ഉണ്ടാകുന്നത് അല്ലേ? ഉപ്പ് കൂടിയാലും പറയും, ഉപ്പ് കുറഞ്ഞാലും പറയും, ഉപ്പ് പാകമായാൽ പറയോ? പറയില്ല. അപ്പൊ നേരത്തെ ആ ചോദ്യത്തിൽ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ സന്തോഷമാണ് പലപ്പോഴും ഇവർക്ക് സന്തോഷം, നമ്മുടെ സങ്കടങ്ങളാണ് ഇവർക്ക് സങ്കടവും. പ്രത്യേകിച്ച് ഉമ്മമാർക്ക് നമ്മുടെ സന്തോഷത്തേക്കാൾ നമ്മുടെ സങ്കടങ്ങളെ കുറിച്ചാണ് അവർ ആലോചിക്കുക. അത് ഉമ്മ എന്നുള്ളതല്ല, ഒരു പെണ്ണ് അങ്ങനെയാണ്. യേശുവിൻ്റെ അവസാന നിമിഷം വരെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളത് സ്ത്രീകളായിരുന്നു എന്നൊരു നിരീക്ഷണമുണ്ട് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ. പുരുഷന്മാരൊക്കെ വിട്ടുപോയി, പുരുഷന്മാരൊക്കെ വിട്ടുപോയി. ഒരാൾ ഒറ്റുകാരനായി, ഒരാൾ ഒളിച്ചിരുന്നു, ഒരാൾ തള്ളിപ്പറഞ്ഞു. ഹിറ്റ്ലറിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ രാഷ്ട്രങ്ങൾ പോലും ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്ന ചെറിയ പ്രായമുള്ളൊരു പെൺകുട്ടി, ഇവാ ബ്രൗൺ എന്ന പേരുള്ള ആ പെൺകുട്ടിക്ക് മനസ്സിലായി ഇയാൾക്കൊരു നല്ല സുഹൃത്ത് പോലും ഇല്ല. അവസാനം അയാളുടെ ആത്മഹത്യയിൽ പോലും ആ പെൺകുട്ടി ഒപ്പം പോയി. ദുഃഖങ്ങളിൽ അവൾ കൂടെ ഉണ്ട്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഹിറാ ഗുഹയിൽ ഹിറാ ഗുഹയിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ട് നബി ആകെ പേടിച്ചു പോയി. ആദ്യത്തെ അനുഭവമാണല്ലോ. അങ്ങനെ പേടിച്ചു പോയിട്ട് നബി എങ്ങോട്ടാണ് ഓടിപ്പോയത് എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. എങ്ങോട്ടാ? നബി ചെറുപ്പം മുതൽ കാണുന്ന എത്രയോ മനുഷ്യന്മാരവിടെ ഉണ്ട് ഇല്ലേ? അവരുടെ അടുത്തേക്കാണോ പോയത്? 25-ാമത്തെ വയസ്സ് മുതൽ മാത്രം കണ്ട ഒരു പെണ്ണിൻ്റെ മടിയുടെ ചൂടിലേക്കാണ് നബി ഓടിച്ചത്. എന്നിട്ട് ഉറക്കെ വിളിച്ചു പറയാണ്, സമ്മിലൂനി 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 എന്ന് പറഞ്ഞാൽ എന്നെ പുതച്ച് മൂടുക എന്നാണ്. പുതച്ച് മൂടുക എന്നുള്ളത് പുതപ്പ് കൊണ്ട് മൂടുക എന്നല്ല. അതിനാണെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോയാൽ മതിയായിരുന്നു. പുതച്ച് മൂടാൻ പറയുന്നത് ഖദീജ എന്ന പ്രിയപ്പെട്ടവളുടെ ഇളം ചൂടുള്ള ശരീരം കൊണ്ട് എന്നെ വാരിപ്പുണരൂ എന്നാണ് ആ പറയുന്നത് എന്ന് ചില ആളുകൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്നെ കെട്ടിപ്പിടിക്കൂ. സങ്കടങ്ങളിൽ ചില അഭയങ്ങളുണ്ട് മനുഷ്യർക്ക്. അതിലേറ്റവും വലിയ അഭയമാണ് ഉമ്മ.